ഒരു 2 കോവയ്ക്ക് കിട്ടിയാൽ മതി, സാമ്പാറിനുള്ളത് മാത്രം കിട്ടിയാൽ മതി.
മതിയോ?
യെസ്, വേണ്ട.
ഇനി വേണോ?
ആ പാ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കളർ, ലാവൻഡർ കളറ്.
രണ്ടര
ലാവൻഡർ
രണ്ടര
ഉപ്പുമാവ്. ശാമ്പവിക്ക് രാവിലെ നല്ല പനിയുണ്ട്, അതുകൊണ്ടിന്ന് സ്കൂളിൽ വിടത്തില്ല. ദേ അത് തിളച്ചു ഇടണം നമുക്ക്. ആ വെള്ളത്തിനകത്ത് ഇട്ടേക്കാമോ? സാമ്പാറുള്ള സംഭവങ്ങളൊക്കെ ഏകദേശം റെഡിയായി. വയനാട്
പോണ്ടേ? നമ്മളല്ലേ പോന്നേ?
നീ വരുന്നില്ലേ? ചുമന്ന കളറുള്ള ഉപ്പുമാവ്.
അങ്ങനെ എന്നാ കാര്യം എന്നാ? ക്യാരറ്റും ബീട്രൂട്ടും ആ കളർ വന്നത്.
ബീട്രൂട്ടിൻ്റെ കളറില്ലല്ലോ.
ബീട്രൂട്ടിൻ്റെ എന്ന് വെച്ചാൽ മൊത്തം ബീട്രൂട്ടല്ലല്ലോ, ഒരു ബീട്രൂട്ടിൻ്റെ കാൽ ഭാഗമുള്ളൂ.
ശാംഭവിക്ക് ചുമയാണ്. ചുമയാണോടാ?
കഴിയുമ്പോ അതല്ല,
പിന്നെ എന്നല്ല, അതൊന്നും കടിക്കാതെ എന്നാ
ഇന്ന് പറിച്ചിടുവോ?
അതവിടെ ഇരുന്നോട്ടെ.
അമ്മ ഇതല്ല.
ആരാണീ വെള്ളം?
അമ്മ അമ്മേ അമ്മേ
ആരാണ്ട് സ്കൂളിൽ പോകാൻ പറഞ്ഞില്ലല്ലോ.
അമ്മ, തുണിയിലെ നൂലൊന്ന് പറിച്ചു തരുവോ?
തുണിയുടെ നൂലല്ലല്ലോ അത്, ആണോ?
പിന്നെ നൂലിന്ന് പറിച്ചു തരുവോ? അല്ലേ, ഇതെന്നാ?
അല്ലേ ഈ ബ്രഷ് ഇവിടെ വെക്കുന്ന പരിപാടി നിർത്തണം കേട്ടോ.
ഇത് മരുന്ന്.
എന്നാന്നറിയോ, എന്നും അതിന്റെ മണ്ടക്കേറ്റ പരിപാടി. എന്തിനാ അതിന്റെ മണ്ട വെച്ചേക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതാരാ അങ്ങോട്ട് എടുക്കുമ്പോൾ നല്ല സുഖത്തിന് ഇങ്ങനെ കിട്ടണം. വെക്കുമ്പോൾ തിരിച്ചൊറ്റ ഏറ് വെച്ച് കൊടുക്കും അകത്തോട്ട്.
അത് മണ്ടൻ അതിനകത്ത് വെക്കുന്നത്
താത്ത് വെക്ക, നിലത്തില്ല, നിലത്ത് വെക്കണ്ട.
എന്നാ കൈ കാണിച്ചു, കയ്യല്ല അത്.
അല്ല ഉമ്മ വേണ്ട.
പിന്നെ വെള്ളമോ? വേണ്ട, വെള്ളമൊന്നുമില്ല, അത് കുടിക്കണം. പാലെടുത്തോണ്ട് വരണേ വൈകിട്ടേ. ആർക്കാ?
നീ എന്നാ ക്യാമറയായിട്ട് പോയപ്പോഴേ എന്നെടുക്കുമായിരുന്നു. അയ്യോ, എന്നാ പനിക്കുഞ്ഞേ, പനിക്കുഞ്ഞ്
പോവാ.
കുഞ്ഞിന് ഉപ്പാ വരട്ടെ.
ആ.
ഉപ്പവൻ എന്നാ കറി വേണം? ഉപ്പ ചുമ്മാ തരുന്നോ അതോ സാമ്പാർ കൂട്ടി തരുന്നോ?
സാമ്പാർ കൂട്ടി.
ആണോ?
ഒച്ചയില്ല.
ഒച്ചയില്ലേ? ഒച്ച വെക്കാലോ, മതിയോ?
ഏത് പാട്ടാ?
താല്.
അതാ.
താൽ.
മേടിക്ക്.
ഞാൻ അന്വേഷിച്ചു പറഞ്ഞേ.
അക്കുനെ കാണുമോ? ഓക്കേ. ഇതാണോ തരാൻ പറഞ്ഞേ? വണ്ടിക്കൂലി താടിയത്.
നീ ഇന്നലെ മേടിക്കാൻ പോയോണ്ട് ഞാൻ ഓർത്ത് ഇന്നും വേണ്ടായിരിക്കുന്നു.
ഇന്നലെ മേടിക്കാൻ പോയെന്ന് വെച്ചാൽ ഒരു ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ ഞാൻ കഴിക്കും.
ഓ, എടുത്തോണ്ട് വരുന്നില്ല. ഇനി വീഡിയോ എങ്ങാനും എടുത്തിട്ട് വീഡിയോ എടുത്താൽ കൊള്ളത്തില്ല, അല്ല ഇഷ്ടപ്പെടത്തില്ലെന്നാണ് അവൾ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ.
എന്നാ പിന്നെ വരവ് നിർത്തിയെന്ന് പറഞ്ഞേര്. ഞങ്ങളിതൊക്കെ കൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതിന് താല്പര്യമില്ലാത്തവർ
അയ്യോ, പോയി.
കാല ചുറ്റിയതാണ് കയറ്.
അയ്യോ, സാരമില്ല കേട്ടോ, ഇപ്പം എടുത്ത് തരും. ആ തുണി ഒന്ന് കുറച്ച് കഴിയുമ്പോൾ ആ തുണി എടുത്തൊന്ന് ഇടുന്നതിന് വല്ലതും ഉണ്ടോ?
കുറച്ചു നേരം അവിടെ കിടക്ക, അഹങ്കാരമല്ലേ.
കുറച്ച് കഴിയുമ്പോൾ.
ഏത് തുണി?
ആ, ഞാൻ വിളിക്കാം. ഞാനിപ്പോ എവിടെ കൊണ്ടുവന്നേ?
ഞാൻ ഇപ്പം തന്നെ എനിക്കും ഇറങ്ങി വരണം.
ആ, അവള് ആ മേടിച്ചു തരാം.
നീ അത് മേടിച്ചു കൊണ്ടുത്താ കൊച്ചിന് മരുന്ന്.
എനിക്ക് അതേ തുറന്നു നോക്കട്ടെ അവിടെ.
ആ.
അതേ വിളിക്കാവേ.
ഈ സിംബായിക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുത്താൽ അവനെ മൊത്തം കഴിക്കുവേ. ആവശ്യം പോലെ അവൻ കഴിച്ചോളൂ. നമ്മൾ പിന്നെയും കൊടുത്താൽ പിന്നെയും വേണേൽ കഴിക്കും. പക്ഷേ ഈ റോക്കി എങ്ങനെയാണെന്നറിയോ, എന്നാ കൊടുത്താലും തിന്നിയല്ല, പകുതി അവിടെ മിച്ചം ഇട്ടേക്കും. എന്നിട്ട് വല്ല കാക്കയോ പൂച്ചയോ കോഴിയോ ഒക്കെ തിന്നിട്ട് പോകും. ഒരു സൈസ് പുഴു ഈ ചെടിയേന്ന് ഇറങ്ങിയേക്കുന്ന. അയ്യോ എന്തോരോ കുറേ ഉണ്ടല്ലോ. കോഴികൾ തിന്നു അതിനെ.
അവള് ആശുപത്രി വരെ പോയാ.
എന്നാ പറ്റി?
അവക്ക് പപ്പ ആശുപത്രിയിലായിരുന്നേ.
ആ, ജയയുടെ പപ്പായ.
അല്ല, എൻ്റെ ആ
വെള്ളം കൊടുത്തോട്ടെ. അമ്മയില്ലേ അടുത്ത്?
ഉണ്ട്.
ആ, ചോറുകൊണ്ടാണ് പോയേ?
ചോറ് അവള് അവിടുന്ന് കൊണ്ടുവരും എന്തേറ്റിന്ന്.
ആ.
ആ.
വരാം. വേണ്ട, ഇങ്ങോട്ട് നിൽക്കുക. അല്ല, ഉള്ള യൂണിഫോം നിൽക്ക്.
ആ, ഇതും കൊണ്ടുവന്നായിരുന്നോ?
ഇതെൻ്റെ എപ്പോഴും ഉണ്ട്. ഇങ്ങോട്ട് നിൽക്ക്.
ഇതേനാണ്ട്
എൻ്റെ തന്നു വിടുന്ന എവിടെയെങ്കിലും പോകുമ്പോൾ എൻ്റെ ഇരിക്കും ഇത്.
ഞാൻ പോയത് ഓട്ടോക്കാരെ വെയിറ്റ് ചെയ്ത് അവിടെ ചെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടായിരുന്നു പോയതേ.
വീടല്ലേ, നിന്നെ വിളിക്കുന്നു.
എന്നിട്ടും അച്ഛനെ കാണണം, അവിടെ പിന്നെ ഏതാണ്ടൊക്കെ എഴുതി വെക്കണം, അതൊക്കെ കഴിഞ്ഞാ വിട്ടെ.
ചോക്ലേറ്റ് തരാനായിരിക്കും. അതെ, ഇതൊക്കെ ചോക്ലേറ്റ് തരാനായിരിക്കും.
50 രൂപ
ഇന്നലെ നീ പോയപ്പോഴേ തരാൻ മറന്നുപോയി.
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അത്രയേ ഉള്ളൂ.
അവിടെ വെക്കല്ലേ, അവിടെ വെച്ചാലേ മറന്നു പോകും. അലക്കും എടുത്ത് തുണി അലക്കും.
എന്നാ ശരി.
ആ തുണി അലക്കുമ്പോഴേ
ഞാൻ പറഞ്ഞടി അച്ഛൻ ആ കളിക്കാൻ പോയിട്ട് വരുമ്പോൾ പോയാൽ മതി എന്നൊക്കെയാ പറഞ്ഞേ.
അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ തുണി അലക്കും മറന്നു പോവും എടുക്കാൻ. പോക്കറ്റ് വെക്കുമല്ലേ നീ? പോക്കറ്റ് വെച്ചാൽ മറന്നു പോവും.
അമ്മയുടെ കൂടെ ചെല്ലുമ്പോൾ തരണോന്ന്
അങ്ങനെ
പൈസയാണോടി?
അവളെ മര്യാദയ്ക്ക് അവൾക്ക് ചോറുണ്ണായിരുന്നല്ലോ.
അതെ, അവൾക്ക് ഇച്ചിരി ഇത് ഇറക്കം കുറഞ്ഞതേ ഉള്ളൂ, വണ്ണം ഇപ്പോഴാണ് കറക്റ്റായി വരുന്നത്.
വണ്ണം വലുതായിരുന്നു.
ആ വണ്ണം അടിച്ചിരിക്കുവാ പുറകിലും പിന്നിലും എല്ലാം.
ചിരിച്ചു പപ്പ അവളെ കണ്ടപ്പോൾ.
സ്കൂളിൽ പോയിട്ട് വന്നാന്ന് പറ. എന്റെ മണ്ടല്ലേ.
ആ, ഞാൻ 104ആണെന്ന് പറഞ്ഞിട്ട് ആ റൂമിൽ ചെന്നു.
114.
ഞാൻ ആദ്യം 104എന്നാ ഓർത്തത്.
ഓക്കെ.
അന്നേരം അവരാകെ അന്തരിച്ച് പോയി. ആരാണ്?
സ്കൂളിൽ നിന്ന് വന്ന് ഒന്നുമില്ല, സ്കൂളിൽ നിന്ന് ആശുപത്രി വന്നിട്ടുള്ള പണിയാന്ന് പറയാം.
അതാ സജഷനാണ്. ഇപ്പോൾ ഡോക്ടറെ കാണാൻ എന്തോരം ആൾക്കാരാണ്. പ്രശ്നമാണോ?
ആരാ? നാരായണയാണോ?
ആ.
ആ, സ്കൂൾ ബസ്സിനാ.
ജേമ വരുമ്പ ജേമ പോയപ്പോ ഞാൻ വിളിച്ചതാ.
മുൻകൂർ ജാമ്യം എടുക്കുവാണോ? മുൻകൂർ ജാമ്യം എടുക്കുവാണോ?
അത് ഇതാണ് ആളിയ തമ്പിയും ഇതാണോ ഇതായിരിക്കും ചന്ദ്രൻ. ഇത് ഭാസി മതിയോ?
ചന്ദിരനോ?
ഭാസി, ഇത് ചന്ദ്രൻ, ഇത് ഭാസി. ഭാസി എന്ന് വെച്ചാലേ
വന്നില്ല, ആശുപത്രി പോയതാ.
ബാലുടെ കൂട്ടുകാരനാ. സുസമ നീരുടെ കൂട്ടുകാരൻ.
ഒന്നും പോയി.
ബാലു ബാലു ജയമന്റെ നീരു ജയമയുടെ കൂട്ടുകാരിയാ.
നിനക്കൊന്നും യായില്ല ഞാൻ പോയി.
ഉണ്ട്.
ആ ചുമയായോണ്ട്
ചുമയല്ലേ?
ചുമക്ക് യായില്ല.
എന്നാ പാല് മതി.
പാല ഒട്ടും തരത്തില്ലാത്ത.
എന്നാലും പോന്നു. കൊച്ചച്ഛനും മോനും വന്നിട്ടുണ്ടായിരുന്നു പപ്പായെ കാണാൻ. അപ്പോൾ അവരോട് ഞാനിങ്ങനെ ഇവിടെ വന്നിറങ്ങി ഇവിടെ താഴെ കൊണ്ട് വിട്ടിട്ട് പോന്നു. അല്ല പിന്നെ അവിടെ നിന്ന് വണ്ടി കിട്ടാനൊക്കെ പാടാ. അതുകൊണ്ട് ഇവിടെ താഴെ വന്നിറങ്ങി. ആ പറയാൻ പറ്റത്തില്ല, തിരക്കുള്ള ആൾക്കാരൊക്കെ. പിന്നെ ആ കണ്ടില്ലായിരുന്നു നിന്നെ വീടല്ലേ?
ഈ പരിപാടിയുണ്ടോ?
പിന്നെ നോക്കട്ടെ, നല്ല പുതിയ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഞാനത് എടുത്തില്ല. പിന്നെ അത് വളരെ മോശമല്ലേ. ബാ ബാ വാടാ പാക്കരാ, ഇതാ വാടാ ബാ. ചുമ്മാ ഇവന് ഇടയ്ക്കിടയ്ക്ക് ഇവനെ കാണത്തില്ല. വാ എടാ വാടാ. അയ്യോ
എന്നാടി ആരാ? ആണോ?
പിന്നെ അവൻ അങ്ങ് താഴെ ബാ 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 എന്നാ ദേ ബാ ബാ. ആ പാക്കൻ അങ്ങ് താഴെ നിൽപ്പുണ്ടായിരുന്നു. ബാ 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 ബാ. പിന്നെ അവൻ അങ്ങ് താഴെ ജയന്തി ചേച്ചി അവിടെ നിന്നുണ്ടാ. ബാ ബാ പേടിച്ചിരിക്ക ബാ എന്നാ വാ.
അത് വരട്ടെ.
എവിടെ കോഴി?
വായി അടക്കിയല്ല അത്.
ഞാനിപ്പം മറ്റേ ഇതെടുത്തല്ലേ.